Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. കലാ textiles, Ottupara, Vadakkanchery. Contact 0488423265.
കൊടുങ്ങല്ലൂർ - ഷൊർണൂർ സംസ്ഥാനപാതയിൽ കോലഴി മേഖലയിലെ റോഡ് സുരക്ഷാ പ്രവർത്തികൾക്ക് തുടക്കമായി. wadakkanchery MLA Xavier ചിറ്റിലപ്പിള്ളിയുടെ സാന്നിധ്യത്തിലാണ് പ്രവർത്തനത്തിന് തുടക്കം കുറിച്ചത്.
കൊടുങ്ങല്ലൂർ - ഷൊർണൂർ സംസ്ഥാന പാതയിൽ കോലഴി മേഖലയിൽ വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി റോഡ് സുരക്ഷാ സമിതി യോഗ തീരുമാനപ്രകാരമുള്ള റോഡ് സുരക്ഷാ പ്രവർത്തികൾക്ക് wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയുടെ സാന്നിധ്യത്തിൽ തുടക്കമായി. സംസ്ഥാന പാത കോലഴി മേഖലയിൽ കൂടി കടന്നുപോകുന്ന ഭാഗങ്ങളിൽ റോഡ് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ജനങ്ങളുടെ നിരന്തര അഭ്യർത്ഥന പരിഗണിച്ചും ട്രാഫിക് സേഫ്റ്റി കമ്മിറ്റിയുടെ പൊതുവായ നിർദ്ദേശങ്ങൾ പരിഗണിച്ചും wadakkanchery MLA Xavier ചിറ്റിലപ്പള്ളിയുടെ പ്രത്യേക ശുപാർശ പ്രകാരം റോഡ് സുരക്ഷാ പ്രവർത്തികൾക്ക് പൊതുമരാമത്ത് വകുപ്പിന് 25 ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചിരുന്നു. സുരക്ഷാ പ്രവർത്തികൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് 2024 സെപ്റ്റംബർ 28-ന് കോലഴി ഗ്രാമീണ വായനശാലയിൽ സേവ്യർ ചിറ്റിലപ്പള്ളി MLAയുടെ സാന്നിധ്യത്തിൽ യോഗം ചേർന്നിരുന്നു. കോലഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലക്ഷ്മി വിശ്വംഭരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കോലഴി മേഖല ട്രാഫിക് സേഫ്റ്റി കമ്മിറ്റി അധ്യക്ഷൻ മോഹൻദാസ്, പൊതുമരാമത്ത് നിരത്ത് ഉപവിഭാഗം തൃശൂർ അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ബേസിൽ ചെറിയാൻ, കോലഴി ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സുനിത വിജയഭാരത്, കോലഴി ഗ്രാമീണ വായനശാല secretary KH Radhakrishnan, Suresh MS, Balakrishnan Kandampully, Ajithan P, Satheesan, Chandrasenan Mattathulli, മറ്റു ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഗതാഗത വകുപ്പ്, പോലീസ്, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, മറ്റു പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്ത യോഗം ഈ മേഖലയിലെ റോഡ് സുരക്ഷ സംബന്ധിച്ച് ശാസ്ത്രീയ പഠന ഗവേഷണങ്ങൾ നടത്തുന്നതിനായി നാറ്റ്പാക് ഏജൻസിയെ ചുമതലപ്പെടുത്തുന്നതിനായി തീരുമാനിച്ചിരുന്നു. തുടർന്ന് നാറ്റ്പാക് ഈ മേഖലയിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയുടെയും പഠനങ്ങളുടെയും അടിസ്ഥാനത്തിൽ പൊതുമരാമത്ത് വകുപ്പിന് നൽകിയ റിപ്പോർട്ട് പ്രകാരം പ്രധാന അപകട മേഖലകളായ പൂവണി, കോലഴി സെന്റർ, ഡോക്ടർപടി എന്നിവിടങ്ങളിൽ താൽക്കാലിക ഇരുമ്പ് മീഡിയനുകൾ സ്ഥാപിക്കുന്നതിനായി നിർദ്ദേശിക്കുകയായിരുന്നു. പൂവണി, കോലഴി ഭാഗങ്ങളിൽ റോഡ് മാർജിനുകൾ കോൺക്രീറ്റ് ചെയ്യുന്നതിനും ഈ ഭാഗങ്ങളിൽ കാനകൾക്ക് മുകളിൽ സ്ലാബ് ഇടുന്നതിനും ആവശ്യമായ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുന്നതിനും റോഡ് സുരക്ഷാ കമ്മിറ്റി നിർദ്ദേശിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഇനങ്ങൾ കൂടി ഉൾപ്പെടുത്തിയാണ് പദ്ധതി എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA അറിയിച്ചു. കോലഴി മേഖലയിലെ വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾക്ക് പരിഹാരം കാണുന്നതിനായി നടപ്പിലാക്കുന്ന റോഡ് സുരക്ഷാ പ്രവർത്തികളുടെ ഭാഗമായി റോഡിന് പരമാവധി വീതി ലഭിക്കത്തക്ക രീതിയിൽ മാർജിനുകൾ കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തികളാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നതെന്നും റോഡ് സുരക്ഷാ കമ്മിറ്റി നിർദ്ദേശപ്രകാരമുള്ള മുഴുവൻ ജോലികളും സമയബന്ധിതമായി പൂർത്തിയാക്കി ഈ മേഖലയിലെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് സഹായകരമാകുന്ന എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും MLA അറിയിച്ചു. VCV news, Kolazhy.